കൊടുങ്ങല്ലൂർ നായർ യുവജന ട്രസ്റ്റ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
കൊടുങ്ങല്ലൂർ നായർ യുവജന ട്രസ്റ്റിന്റെ പ്രവർത്തനോദ്ഘാടനവും ഓഫീസ് ഉദ്ഘാടനവും പറമ്പിക്കുളങ്ങര NSS V സഭാ ഹാളിൽ നടന്നു. സിനി ആർട്ടിസ്റ്റ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇൻട്രൊഡ്യൂസ് ചെയ്തു. എൻ്റെ വരവിന് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടാവും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. രണ്ടുപേരും ഉറങ്ങിയില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ദിലീപേട്ടൻ എന്നെ വിളിച്ചു. അദ്ദേഹം വിളിച്ചിട്ട് ഇങ്ങനെ 2-ാം തീയതി ഇങ്ങനെ പ്രോഗ്രാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ 2-ാം തീയതി വേറൊരു പരിപാടിയുണ്ട്. ആണല്ലേ, ആ പരിപാടികളൊക്കെ ഉണ്ടാവട്ടെ, കലാകാരന്മാർക്ക് ഒരുപാട് പരിപാടികൾ വരണുണ്ട്, ഞാനും പ്രാർത്ഥിക്കാമെന്ന് പുള്ളി പറഞ്ഞു. പുള്ളി പ്രാർത്ഥിച്ചു. അങ്ങനെ മറ്റേ പരിപാടി ക്യാൻസലായി. അപ്പം അങ്ങനെയാണ് എനിക്ക് വരാൻ സാധിച്ചത്. അതേപോലെ നമ്മുടെ രക്ഷാധികാരി സുരേഷ് ഏട്ടൻ, അദ്ദേഹം ഒരു തികഞ്ഞ രക്ഷാധികാരി തന്നെയാണെന്ന് എനിക്ക് ഇവിടെ ഇരുന്ന് 5 മിനിറ്റ് കൊണ്ട് മനസ്സിലായി. കാരണം സ്വാഗതം പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി ലിസ്റ്റ് മുഴുവൻ ചെക്ക് ചെയ്ത്, ഇദ്ദേഹത്തെ പറഞ്ഞില്ലല്ലോ, ഇദ്ദേഹത്തെ പറഞ്ഞു, എല്ലാം ചെക്ക് ചെയ്യുകയാണ്. അപ്പം ഇതൊക്കെ വളരെ നമ്മുടെ യുവജന ട്രസ്റ്റിന് പ്രതീക്ഷയേറുന്ന കാര്യങ്ങളാണ്. നമ്മുടെ പ്രസിഡന്റിൻ്റെ വളരെ ആത്മവിശ്വാസത്തോടെയുള്ള വാക്കുകൾ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ പ്രതീക്ഷ തോന്നിയിട്ടോ. അദ്ദേഹത്തിന് നല്ലൊരു കൈ കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ആകെ എനിക്കൊരു ചെറിയൊരു എന്താ പറയുക, ഒരു മൈനസ് തോന്നിയെന്ന് പറഞ്ഞാൽ യുവജന ട്രസ്റ്റിലേക്കുള്ള യുവജനങ്ങളുടെ പങ്കാളിത്തത്തിൽ ചെറിയൊരു കോമഡി ഇല്ലാതില്ല, അല്ലേ? പക്ഷേ ഞാൻ പറയുന്നു, യുവജനങ്ങളുടെ മനസ്സോടുകൂടി ഇവിടെ ഇരിക്കുന്ന ഒരുപാട് സീനിയറായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ആദ്യം ഇവിടെ പ്രാർത്ഥന ആലപിച്ച ആ രണ്ട് ചേച്ചിമാരാണെങ്കിലും പിന്നെ ഗുരുവന്ദനം ആലപിച്ച ആ ചേച്ചിയാണെങ്കിലും അവർക്ക് നല്ലൊരു ഗൈഡ് കൊടുക്കണം. അതിമനോഹരമായിരുന്നു. അപ്പോൾ നമ്മൾ ഏത് ചടങ്ങിൽ ചെന്ന് കഴിഞ്ഞാലും അത് വെടിക്കെട്ടെന്നാണ് സിനിമയുടെ പേര്. ആ സിനിമ തിയേറ്ററിൽ അധികം നാൾ ഓടിയൊന്നുമില്ല, പക്ഷേ ക്രിട്ടിക്കലി ഭയങ്കര ഞങ്ങൾക്ക് അഭിപ്രായം കിട്ടിയൊരു സിനിമയാണ്. ആ സിനിമയിൽ ഒരു പാട്ടിൻ്റെ 2 വരി ഞാൻ പാടട്ടെ, പടത്തിൽ ഞാൻ പാടിയിട്ടുണ്ട്. അത് കാവിൽ വിളക്ക് തെളിച്ചവള്, കാത്തിരിക്കാന്ന് പറഞ്ഞവള്, കണ്ണോട് കണ്ണായിരുന്നവള്, മണ്ണോട് മണ്ണായി മറഞ്ഞവള്, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്, കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്.
വൈസ് പ്രസിഡന്റ് പി ദിലീപ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ രക്ഷാധികാരി P U Suresh Kumar, president K Sreeraj എന്നിവർ സംസാരിച്ചു. ആദ്യ ഡെപ്പോസിറ്റ് സമർപ്പണം ജയലക്ഷ്മി നായർ ചക്കുങ്ങൽ നിർവഹിച്ചപ്പോൾ ആദ്യ ഡെപ്പോസിറ്റ് സ്വീകരണം മേത്തല നായർ മരണാനന്തര സഹായ സംഘം പ്രസിഡന്റ് മാധവൻ കിളിക്കോട്ട് നിർവഹിച്ചു. അഡ്വക്കേറ്റ് സി പി രമേശൻ ചികിത്സാ സഹായ വിതരണം നടത്തി. ഒ കെ യോഗം സെക്രട്ടറി കെ ജി ശശിധരൻ ലോൺ വിതരണം ഉദ്ഘാടനം ചെയ്തു. ശ്രീജിത്ത് വി നായർ, രാജേഷ് ടി എസ് എന്നിവർ ലോഗോ പ്രകാശനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ രമാദേവി ടി ആദരിക്കൽ നിർവഹിച്ചു. തിരുവഞ്ചിക്കുളം എൻഎസ്എസ് കരയോഗം സെക്രട്ടറി ജയദേവൻ, ടി.കെ.എസ്. പുരം എൻഎസ്എസ് കരയോഗം സെക്രട്ടറി ശിവദാസൻ, ശൃംഗപുരം എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് സുധാകരൻ കാട്ടിൽ ചിറ്റേഴത്ത്, അഞ്ചപ്പാലം എൻഎസ്എസ് കരയോഗം സെക്രട്ടറി മുരളി നമ്പ്യാർ, പറമ്പിക്കുളങ്ങര എൻഎസ്എസ് കരയോഗം സെക്രട്ടറി വി കെ സുധാകരൻ, ട്രഷറർ രാജേഷ് പടിഞ്ഞാറ്റ് തുടങ്ങിയവർ സംസാരിച്ചു.